എല്ലാവർക്കും Talent Academy യുടെ ഒരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് Centralised Employment Notification number 08/2024, 2024. അപ്പം recruitment for various post in level 1 of 7th CPC pay matrix. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഹൈലൈറ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ മോഡിലാണ്. Online submission of application will be live on official websites of RRB. RRBയുടെ official വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി അതുമായിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്ന പ്രധാനപ്പെട്ട രണ്ട് ഡേറ്റുകളാണ് അടുത്തായിട്ട് പറയുന്നത്. ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 23/1/2025. 23/1/2025-ൽ ആപ്ലിക്കേഷൻ ലിങ്ക് ലൈവ് ആകും. അത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്ന, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, closing date for submission of application എന്ന് പറയുന്നത് 22/2/2025 ആണ്. 22/2/2025 രാത്രി 11:59 വരെയാണ് സമയമുള്ളത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത് 23/1/2025-ലും ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 22/2/2025-ലുമാണ് ക്ലോസ് ചെയ്യുന്നത് പറയുന്നത്. അപ്പം ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ്, ആ കാര്യം ഓർത്തിരിക്കുക. ഓൺലൈനാണ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. RRBയുടെ സൈറ്റിലൂടെ വേണം നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് name of the post, various post in level 1 of 7th CPC pay matrix. Initial pay എന്ന് പറയുന്നത് 18,000 ആണ് ഇനിഷ്യൽ പേ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഏജ് പറയുന്നത് 1/7/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. 1/7/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. 18-നും 36-ഉം ഇട, 18 മുതൽ 36 വരെയാണ്. ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസീസ്, അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എത്രയാണ്? 32,000 ആണ്. 32,000 വേക്കൻസീസ് ആണ് ഇത്തവണ നമുക്ക് വന്നിരിക്കുന്നത്, ഗ്രൂപ്പ് ഡിയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സുവർണാവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇനി നമ്മുടെ ഏജിനെ കുറിച്ച് പറയുന്നത്, ഏജ് കണക്കാക്കാൻ നമ്മൾ പറഞ്ഞു എത്രയാണ്? 1/7/2025 വെച്ചാണ് ഏജ് പരിഗണിക്കുന്നത്. അപ്പോൾ ഏജ് പറഞ്ഞു 18 മുതൽ 36 വരെയാണ് പറഞ്ഞത്. റിസർവേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് ഓഫ് മെഡിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത്, അതുപോലെ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പാര 3.3 ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, സീനിൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ റിസർവേഷൻ ഉണ്ട്. റിസർവേഷൻ SC, ST, OBC, പിന്നെ EWS, ex servicemen അങ്ങനെയുള്ള കാറ്റഗറീസിനെല്ലാം അവർക്ക് പറഞ്ഞിരിക്കുന്ന റിസർവേഷൻസ് ഈ ഒരു പോസ്റ്റിനും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത്, മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, CBT ആണ് മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് for all candidates except the fees concession categories mentioned below at serial number 2. Application fee എന്ന് പറയുന്നത് എത്രയാണ്? 500 റുപ്പീസ് ആണ്. 500 റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സീരിയൽ നമ്പർ 2-ൽ പറഞ്ഞിരിക്കുന്നത് for PWBD, female, transgender, ex service candidates and candidates belongs to SC, ST or minority communities or economically backward classes. ഇത്രയും ആൾക്കാർക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് എത്രയാണ്? 250 റുപ്പീസ് ആണ്. 250 രൂപയാണ് ഫീസ് വരുന്നത്. This fees of rupees 250 shall be refunded in due course, duly deducting bank charges as applicable on the appearing in CBT. എക്സാമിന് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീസ് നമുക്ക് റീഫണ്ടബിൾ ആണ് വരുന്നത്, ഫീസ് റീഫണ്ട് ചെയ്യുന്നതാണ്. ഫീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. 500 250 ആണ് ഫീസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത് 23/1-ലാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതാണ് 23/1, ഡേറ്റ് മറക്കണ്ട. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത് 23/1/25-ലാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 22/2/2025 ഫെബ്രുവരിയിലാണ്, 2005 ഫെബ്രുവരിയിലാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഡേറ്റുകളും ഓർമ്മ വെക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ലൈവ് ആയി കഴിയുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പം ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പം ആപ്ലിക്കേഷൻ ഉടനെ ഓപ്പൺ ആവും. അപ്പം നല്ലൊരു ജോലി എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ടാലന്റ് അക്കാഡമിയിൽ നമുക്ക് RRB group ഡിയുടെ കോഴ്സ് ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടുന്നതാണ്. അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും പഠനം ആരംഭിച്ച് നല്ലൊരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.